Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ദാ പതിവ് പോലെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും മോളും കൂടെ മുറ്റടിക്കുകയാണ്. കാരണം ഇന്ന് മിറാജ് രാവിലെ നോമ്പിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും നോമ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ മോളെ കൂടെ ഞാനും കൂടാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ അവൾ അവൾക്കും നോമ്പുണ്ട്. അപ്പോൾ അവൾ ഒറ്റയ്ക്ക് അടിച്ചിട്ട് ക്ഷീണിക്കണമെന്ന് വിചാരിച്ചിട്ടോ. കാരണം രാവിലെ കുറച്ച് വൈകിട്ടാണ് ഞങ്ങൾ എണീറ്റതൊക്കെ. കാരണം അത്താഴത്തിനൊക്കെ നീറ്റിട്ട് പിന്നെ ഞങ്ങൾ കിടന്ന് എണീറ്റതായിരുന്നു. അപ്പോഴത്തേക്കും കുറച്ച് വെയിലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇനി അവൾക്ക് വെയിലടിച്ചിട്ട് ജലദോഷമൊന്നും വരണ്ടെന്ന് വിചാരിച്ചു കണ്ട് ഞാൻ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതൊക്കെ ഒന്ന് വേഗം ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇലകളൊക്കെ ഇങ്ങനെ ചാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെടീൻ്റെ അവിടെയൊക്കെ ഒരുപാട് ഇലകളുണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നല്ലോണം ഒന്ന് അടിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്ത് വെക്കിട്ടോ. ആരും വീഡിയോ കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഇതൊന്നും മറന്ന് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ എന്തായാലും പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ദാ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തരായിട്ട് സ്കൂൾക്ക് പോകാൻ കേട്ടോ. അപ്പോൾ ദാ ലുല്ല സ്കൂളിൽ പോയി ഗേറ്റിൻ്റെ അവിടെ എത്തിയിട്ട് പിന്നെ അവൾ കളർ പേപ്പർ എടുക്കാൻ മറന്നു എന്ന് പറഞ്ഞിട്ട് തിരിച്ച് വന്നിട്ട് രണ്ടാമത് പേപ്പറൊക്കെ എടുത്ത് പോണതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ദാ ഞാൻ അകത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രിയിൽ ഒരുപാട് തുണികൾ മടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നിലത്തിരുന്നിട്ട് അവിടെ തന്നെ ഇങ്ങനെ മടക്കി വെച്ചിട്ടുണ്ട്. കാരണം ബെഡിലൊക്കെ നമ്മൾ മടക്കി വെച്ച് കുറച്ച് സമയം അങ്ങനെ വെച്ചാൽ മോനൊക്കെ കയറിയിട്ട് അതൊക്കെ ഇങ്ങനെ മറിച്ചിടും കേട്ടോ. അപ്പോൾ ഞാൻ താഴെ തന്നെ ഇരുന്നിട്ട് താഴെ തന്നെ ഇങ്ങനെ മടക്കി വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊക്കെ കൊണ്ടുവെക്കുകയാണ് കേട്ടോ, ഓരോ സ്ഥാനത്തേക്കും ഞാൻ കൊണ്ടുവെക്കുകയാണ്. കാരണം ഇത് ഫുഡ് രാവിലത്തെ ഫുഡിൻ്റെ ആവശ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇങ്ങനത്തെ പണികളൊക്കെ ഒന്ന് സാവകാശത്തിലാണ് കേട്ടോ എടുക്കുന്നത്. കാരണം ലുല്ലക്ക് മാത്രമാണ് ചായ വേണ്ടിയിരുന്നത്. ലുല്ലയും മോനും മാത്രമാണ് കേട്ടോ ചായയൊക്കെ കഴിച്ചത്. അപ്പോൾ അവർക്ക് ഞാൻ വേഗം ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ കുറച്ച് മതിയല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഞാനത് ഉണ്ടാക്കി വെച്ചിട്ട് ബാക്കി എല്ലാവർക്കും നോമ്പുള്ളതുകൊണ്ട് ഫുഡിൻ്റെ കാര്യമൊന്നും ഒരുപാടൊന്നും വേണ്ടി വന്നിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിതാ ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം ഇന്ന് പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കാമെന്ന് വിചാരിച്ചു. കാരണം അലക്കലില്ല കേട്ടോ. അലക്കൽ ഞാൻ വിചാരിച്ചു നാളെ ഒഴിവിനനുസരിച്ച് അലക്കാന്നുള്ളത്. ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ചിടാന്ന് വിചാരിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബെഡ്ഷീറ്റൊക്കെ അവിടെ മാറിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിരിക്കലൊക്കെ ഞാൻ കുളി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കുളി കഴിഞ്ഞ് വന്നാൽ ചിലപ്പോൾ മടിയൊക്കെ തോന്നലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും വിരിച്ചിടാന്ന് വിചാരിച്ചു. കാരണം രണ്ട് റൂമത്തെയും ബെഡ്ഷീറ്റ് മാറ്റിയിട്ടുണ്ട്. കാരണം ഒരു റൂമിൽ മോൻ ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ മോൻ ഈ സമയത്ത് ഒന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആള് ഹാപ്പിയാണ്. ചിലപ്പോൾ നമ്മൾ തന്നെ എടുത്തിട്ട് അങ്ങനെ കുറച്ച് സമയം അങ്ങനെ കൊണ്ട് നടക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇന്ന് ആള് ഹാപ്പി ആയിട്ടാണ് നീറ്റത്. അപ്പോൾ പിന്നെ അവൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒന്നും ബുദ്ധിമുട്ടൊന്നും വന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ വേഗം അടിച്ചുമായിട്ട് വേസ്റ്റൊക്കെ കൊണ്ടുപോയിട്ട് മോന് ചായ കൊടുത്ത് പിന്നെ ഞാനും മോനും കുളിക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോഴത്തേക്കും അവന് കുറച്ച് കഞ്ഞിയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ റൂമിലൊക്കെ ബെഡ്ഷീറ്റ് വിരിച്ചിടാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മോൻ കിടന്ന റൂമിലത്തെ ബെഡ്ഷീറ്റും ഞാൻ എടുത്തിരുന്നു കേട്ടോ. അത് വീഡിയോ എടുത്തില്ല, കാരണം അവന് ഉറങ്ങുന്ന ടൈമായിരുന്നു. അപ്പോൾ ഉറങ്ങി നീറ്റപ്പോഴത്തേക്കും എൻ്റെ ബാക്കി അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ അതങ്ങനെ എടുത്ത് മാറ്റുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ റൂമത്തെ ബെഡ്ഷീറ്റും ഒന്ന് മാറ്റാൻ വെച്ചു. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ ഞാൻ അതിനൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് സമയം ഉണ്ടായിരുന്നു. കാരണം കിച്ചണിക്ക് ഫുഡിന് നിന്നിട്ടില്ലെങ്കിൽ തന്നെ ഒരുപാട് സമയം ഏറെ പോലെയാണ്.
ഫുഡ് കഴിഞ്ഞ് പിന്നെ പാത്രം കഴുകലും ഒക്കെ ആകുമ്പോഴാണ് കേട്ടോ നമുക്ക് അവിടെ കുറച്ച് ടൈം പോണത്. അപ്പോൾ ഞാൻ കുളി കഴിഞ്ഞിട്ട് കുറച്ച് സമയം ബാങ്ക് ഉച്ചബാങ്ക് കൊടുക്കാനൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഒന്ന് ചെയ്യട്ടെ, എന്നിട്ട് മോന് കഞ്ഞി കൊടുത്തിട്ട് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ ബാങ്ക് കൊടുത്തിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് കുറച്ച് സമയം കിടക്കാനൊക്കെ സമയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നോമ്പിൻ്റെ ക്ഷീണമൊന്നും വല്ലാതൊന്നും തോന്നിയില്ല. കാരണം നമ്മൾ അങ്ങനെ എപ്പോഴും ഇങ്ങനെ ഫുഡ് കഴിച്ച് നടക്കുന്ന ആൾക്കാരൊന്നും ആവില്ലല്ലോ. നമുക്ക് ഒഴിവിനനുസരിച്ച് അങ്ങനെ കറക്റ്റ് ഭക്ഷണം കഴിക്കുമ്പോൾ പിന്നെ നമുക്ക് നോമ്പെടുത്തു എന്നുള്ളൊരു ബുദ്ധിമുട്ടൊന്നും നമുക്ക് തോന്നിയിരുന്നില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഒരു റൂമത്തെ ബെഡ്ഷീറ്റ് ഒക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത റൂമത്തെ ബെഡ്ഷീറ്റും അങ്ങനെ വിരിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ആ പറഞ്ഞ പോലെ തന്നെ ഞാൻ എല്ലാ റൂമത്തെയും ബെഡ്ഷീറ്റ് അങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ താഴത്തത് ഈ രണ്ട് റൂമത്തെ ബെഡ്ഷീറ്റാണ് മാറ്റിയത്. കാരണം ഒന്ന് മക്കൾ കിടക്കുന്ന റൂമും ഒന്ന് ഞങ്ങൾ കിടക്കുന്ന റൂമും കേട്ടോ. ആ റൂമത്തെ രണ്ട് ബെഡ്ഷീറ്റും ഞാൻ മിക്കവാറും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കലുണ്ട്. കാരണം കിടക്കുന്നത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റി കൊടുക്കാമല്ലോ. പിന്നെ മറ്റേ റൂം അങ്ങനെ ഉപയോഗിക്കാത്തതുകൊണ്ട് അത് ഞാൻ എനിക്ക് അങ്ങനെ അങ്ങനെ മുഷിഞ്ഞു എന്ന് തോന്നുമ്പോഴാണ് കേട്ടോ ഞാൻ എടുത്ത് മാറ്റല്. കാരണം അതിൽ മക്കൾ അങ്ങനെ ആ റൂമിൽ പുസ്തകം വായിക്കാനൊക്കെ ഇരിക്കുമ്പോൾ അങ്ങനത്തെ ഉപയോഗമുള്ളൂ കേട്ടോ ചെയ്യലല്ലാതെ കിടക്കലും അങ്ങനത്തതൊന്നും ഉണ്ടാവലില്ല. അത് ഇമ്മ വരുമ്പോൾ ഇമ്മ അവിടെ അങ്ങനെ കിടക്കുന്നല്ലാതെ ഇമ്മ ഇല്ലാത്ത അന്ന് പിന്നെ ആ റൂമിൽ അങ്ങനെ ഉപയോഗിക്കലൊന്നുമില്ല കേട്ടോ. മക്കളെ ബുക്കും കാര്യങ്ങളൊക്കെ അവിടെ ഒരു മേശമ്മയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ റൂമത്തെ ബെഡ്ഷീറ്റിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇതൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് നിസ്കാര കുപ്പായങ്ങൾ അലക്കാനും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ മെഷീനിൽ അതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്ത് ആണെങ്കിലും നമുക്ക് നമ്മുടെ പണികൾ നമ്മുടെ ഒഴിവിനനുസരിച്ചിട്ടൊക്കെ അങ്ങനെ ചെയ്താൽ തന്നെയാണ് കേട്ടോ നമ്മുടെ പരിപാടികളൊക്കെ ഒരു കറക്റ്റ് നേരത്ത് കഴിയുക. പിന്നെ അത് കഴിഞ്ഞ് വന്നത് ആ മോന് ഫുഡ് കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. ഇനി നോമ്പിൻ്റെ പണികളും ക്ലീനിങ്ങും ഒക്കെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോ ദിവസം ഇങ്ങനെ എടുത്തിട്ട് വരണം. അതിൻ്റെ മുന്നേ എൻ്റെ എളാപ്പാൻ്റെ ഒരു മോളെ നിക്കാഹ് ഉണ്ട് കേട്ടോ അടുത്ത തിങ്കളാഴ്ച. അപ്പോൾ ആ എളാപ്പാൻ്റെ വീടും നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുണ്ട്. അപ്പോൾ ആ നിക്കാഹ് കഴിഞ്ഞിട്ട് പിന്നെ വേണം കേട്ടോ എനിക്ക് നോമ്പിനുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ. അപ്പോൾ ക്ലീനിങ് ഒന്നും ഇപ്പം തന്നെ തുടങ്ങണില്ല, കാരണം നമുക്ക് കുറച്ചും കൂടി ഉണ്ടല്ലോ. അപ്പോൾ നോമ്പിനടുപ്പിച്ചാണ് ക്ലീനിങ് ഒക്കെ ചെയ്യുന്നത്. പിന്നെ കുറച്ച് തേങ്ങ പൊളിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതാ ഒരു കാക്ക വന്നിട്ട് ആ തേങ്ങ അവിടെ പൊളിച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ ഇബ്ബ ഉച്ചക്കില്ല റെസ്റ്റിനായിട്ട് വന്നിട്ട്. അപ്പം ഇന്ന് ഫുഡൊന്നും വേണ്ടാത്തതുകൊണ്ട് പിന്നെ ഞങ്ങൾ വേഗം ഇപ്പം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവിടെ കുറച്ച് സമയം നിന്ന് എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാൻ്റെ ഇവിടെ ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ആ എഡിറ്റിങ്ങിനായിട്ടും നിന്നിട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു നാല് മണിയായി ബാങ്ക് കൊടുത്ത് അസറിൻ്റെ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് വന്നത്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഡ്യൂട്ടി കൂടുതലാണ്, കാരണം ഫുഡ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഒന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് ഈ സമയത്ത് നമുക്ക് കുറച്ച് ഡ്യൂട്ടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെന്നിട്ട് കുറച്ച് കറിയിലേക്കുള്ള വേപ്പിൻ്റെ ഇലയൊക്കെ എടുക്കുകയാണ് കേട്ടോ. പിന്നെ ബീഫ് കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാൻ ഒരു കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആ ബീഫ് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ബീഫൊക്കെ ഞാൻ എടുത്തിട്ട് ക്ലീൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്തിട്ട് ആദ്യം നമുക്ക് ബീഫ് കുക്കറിലിട്ടിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ബീഫ് ആദ്യം നല്ലോണം ഒന്ന് കേകി വെക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ആ ബീഫൊക്കെ ആദ്യം നല്ലോണം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് പിന്നെ അത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കണ്ട. അപ്പോൾ ബീഫ് അവിടെ വേവിക്കാൻ വെച്ചാൽ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാം കേട്ടോ. അങ്ങനെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതാ ബീഫിലേക്ക് ആദ്യം ഉപ്പും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് വലിയ ജീരകത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു പിടി വലിയ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വലിയ ഉള്ളി ഞാനവിടെ കുറച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചിരുന്നു. അപ്പോൾ അതിന്നൊരു ഭാഗം എടുത്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് പിന്നെ ഞാൻ കുക്കറ് അടച്ചു വെച്ചിട്ട് ബീഫ് വേവിച്ചെടുക്കണ്ട. അപ്പോൾ ഒരു ചെറിയ ഇഞ്ചിൻ്റെ കഷ്ണം കൂടി അരിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ ബീഫ് ആദ്യം ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിപ്പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ബീഫിലാണ് കേട്ടോ നല്ല ടേസ്റ്റ്. അപ്പോൾ നല്ല ടേസ്റ്റിലൊരു ഫുഡ് തന്നെ കേട്ടോ ഈ കുഞ്ഞിപ്പത്തിരി. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ ജ്യൂസിനായിട്ട് ഇതാ മുന്തിരി കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഞാനത് കഴുകിയിട്ട് അതും ജ്യൂസാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ പണികളും ഞാനിങ്ങനെ എടുത്തുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വീഡിയോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റി വെക്കാതെ അവിടെ തന്നെ വെച്ചിട്ട് ക്യാമറ അവിടെ തന്നെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യാണ്ട്. അപ്പോൾ വീതനമ്മയും ഒക്കെ ഇതാ നല്ലോണം പാത്രവും പച്ചക്കറിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ ക്ലീൻ കഴിയുന്നത് അങ്ങനെ ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ ലാസ്റ്റ് വരെ വേണ്ട സാധനങ്ങൾ അവിടെ തന്നെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാത്രങ്ങൾ ഇതാ ഞാൻ എടുക്കണതിനനുസരിച്ച് കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് നമുക്കൊരു ലോഡ് പാത്രങ്ങളൊന്നും കഴുകാൻ വരില്ല കേട്ടോ അങ്ങനെയൊക്കെ ചെയ്താൽ. അപ്പോൾ പിന്നെ ആ മുന്തിരി നല്ലോണം കഴുകണം. അപ്പോൾ മുന്തിരിയൊക്കെ നമ്മൾ ഒരുപാട് കഴുകണം കേട്ടോ, കാരണം അതൊക്കെ നല്ല കെമിക്കൽ ഇട്ടിട്ട് വരുന്നതാണ് നമുക്കറിയാലോ. അപ്പോൾ അതൊക്കെ നല്ലോണം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കന്നെ വേണം. കാരണം നമ്മളെ മക്കളൊക്കെ കഴിക്കണതും നമ്മൾ കഴിക്കണതും ഒക്കെ അല്ലേ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ നമ്മൾ എന്തായാലും ഫ്രൂട്ട്സ് നല്ല പച്ചക്കറിയും ഒക്കെ നമ്മൾ നല്ലോണം കഴുകണം കേട്ടോ. കഴിയുമെങ്കിൽ ഒരു കാ മണിക്കൂറൊക്കെ നല്ലോണം വെള്ളത്തിലിട്ട് വെക്കന്നെ വേണം. അപ്പോൾ നമുക്ക് ചില സമയത്ത് അതിനൊന്നും കൂടലില്ല, കാരണം നമുക്ക് അർജൻറ്റ് സമയമായിരിക്കും ഏത് സമയം വരികയാണെങ്കിലും. അപ്പോൾ നമ്മൾ കഴിയുന്നത് നല്ലോണം കഴുകിയിട്ട് വേണം കേട്ടോ ഉപയോഗിക്കാൻ. അങ്ങനെ മിക്സിൻ്റെ ജാറിലേക്ക് ഇതാ മുന്തിരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് മുന്തിരി നല്ലോണം അരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ പഞ്ചസാര ഇട്ടിട്ട് അതും ഇളക്കി കൊടുത്തിട്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഈ പാത്രം ഉണ്ടല്ലോ ഇതന്നെ കേട്ടോ എല്ലാ കാര്യത്തിനും ഞാൻ അങ്ങനെ കഴുകി കഴുകി ഉപയോഗിക്കലാണ് ചെയ്യല്. അപ്പോൾ ഞാൻ ഈ ജ്യൂസ് മുന്തിരി അടിച്ചത് ആദ്യം ഞാൻ ഒരു ജഗ്ഗിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ മിക്സി അവിടെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് ലൈമും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ലൈമും ജ്യൂസും ഇവിടെ നോമ്പ് ഉണ്ടെങ്കിൽ നിർബന്ധമാണ് കേട്ടോ. പിന്നെ കുറച്ച് തരിയും ഉണ്ടാക്കും, അത് എന്തായാലും ഉണ്ടാക്കലുണ്ട്. പിന്നെ ബാക്കിയൊക്കെ പിന്നെ നമുക്ക് ആ ക്ഷീണത്തിനനുസരിച്ചാണ് ഉണ്ടാക്കലുണ്ടോ. റമദാനാകുമ്പോൾ നമ്മൾ എന്തായാലും നിർബന്ധമായിട്ട് എല്ലാതും ഉണ്ടാക്കലുണ്ട്. അപ്പോൾ സുന്നത്തൊക്കെ ആകുമ്പോൾ നമ്മൾ അത്രത്തോളം പ്രാധാന്യം കൊടുക്കലില്ല ഫുഡിൻ്റെ കാര്യത്തിൽ കേട്ടോ, അല്ലാതെ നോമ്പിൻ്റെ കാര്യത്തിലല്ല. അപ്പോൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ പിന്നെ അങ്ങനെ ചെറിയ ചെറിയ ചേഞ്ചൊക്കെ വരുത്തലുണ്ട് കേട്ടോ ഈ സുന്നത്ത് നോമ്പ് എടുക്കുമ്പോൾ. അപ്പോൾ എന്തായാലും ഇവിടെ അച്ഛനൊക്കെ നോമ്പുള്ളത് കൊണ്ട് അവൾക്ക് എല്ലാതും വേണം നോമ്പ് തുറക്കുമ്പോൾ. പിന്നെ അവൾക്ക് അവർ സ്കൂളിൽ വരുമ്പോഴത്തേക്കും ക്ഷീണിച്ചൊക്കെ വന്നിട്ട് അല്ലേ നോമ്പൊക്കെ തുറക്കാൻ നിൽക്കണത് വിചാരിച്ചിട്ട് ഞാൻ എല്ലാതും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് കട്ട്ലറ്റിന് മസാല കൂട്ടി വെച്ചിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ ഇങ്ങനെ ബോളായിട്ട് പിടിക്കുന്നുണ്ട്. ഞാൻ മസാല ആദ്യം ഇങ്ങനെ ബോളാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യൽ കേട്ടോ. പിന്നെ ഞാൻ ഫ്രൈ ആക്കാൻ നേരത്ത് അങ്ങനെ കയ്യിൽ പ്രസ്സാക്കി കൊടുത്തിട്ട് അങ്ങനെ പൊരിച്ചെടുക്കുകയാണ് ചെയ്യൽ. അപ്പോൾ അതും അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ വറുത്ത് അരക്കണം കേട്ടോ. അത് നമ്മൾ ഈ കുഞ്ഞിപ്പത്തിരി ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് പിന്നെ കുറച്ച് തേങ്ങ ചിരവിയതും കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് വലിയ ജീരകം അരച്ചെടുക്കുന്നുണ്ട്. ആദ്യം നല്ലോണം വറുത്തെടുക്കുന്നുണ്ട്, നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. അപ്പോഴത്തേക്കും ഇതാ ലുല്ല വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ ജ്യൂസ് എടുത്ത് കൊടുക്കണം ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മോന് ഉറങ്ങിയിരുന്നു, അവനും എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കാര്യങ്ങളും അങ്ങനെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ ക്യാമറ ഒരു ഭാഗത്താണ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് ചെയ്യുന്നത് മാത്രമുള്ളൂ കാണാം. പക്ഷെ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നമുക്കൊരു വീട്ടമ്മയാണല്ലോ നമ്മൾ. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ നമ്മുടെ പത്തിരിക്ക് പൊടി വാട്ടുമല്ലോ, അതേപോലെ തന്നെ ഇതാ രണ്ട് കപ്പ് വെള്ളം രണ്ട് കപ്പ് വെള്ള അരിപ്പൊടി എടുത്തിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നമ്മൾ പത്തിരിക്ക് വാട്ടൂലേ, അതേപോലെ തന്നെ നമ്മളെ കുഞ്ഞിപ്പത്തിരിയും ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മാവ് നല്ലോണം ഒന്ന് തണുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് സമയം അവിടെ അങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്താ പത്തിരിൻ്റെ മാവ് ഞാൻ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റിയിട്ട് പിന്നെ നമ്മൾ ചെറിയ ചെറിയ മണികളാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയ ചെറിയ മണികളാക്കിയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കി കൊടുക്കാണ്ടോ. എന്നിട്ട് അത് ആവിയിൽ വേവിച്ചെടുക്കാണ്ടോ ചെയ്യണത്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ നമ്മൾ ആവിയിൽ ഇങ്ങനെ വേവാൻ വേണ്ടി വെച്ചിട്ട് അപ്പോൾ ദാ ഇങ്ങനെ ഉണ്ടോ ഈ പത്തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ആവി കയറിയിട്ട് വെന്ത് വരട്ടെ. അപ്പോഴത്തേക്കും ഇതാ ബാങ്ക് കൊടുക്കാനായി. അപ്പോൾ ഞാൻ മേശമേ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് തരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തരി എനിക്ക് നിർബന്ധമാണെന്നുള്ളത്. പിന്നെ ഇതാ കട്ട്ലേറ്റും ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ലൈമും നമ്മുടെ മുന്തിരി ജ്യൂസും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് നമ്മൾ രാത്രി ഫുഡ് കഴിക്കാനാവുമ്പോഴത്തേക്കാണ് കേട്ടോ ഈ നമ്മുടെ ഈ കുഞ്ഞിപ്പത്തിരി റെഡിയാക്കിയത്. അപ്പോൾ നമ്മൾ ഇറച്ചി വെന്ത് ഞാനൊരു പാനിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്, ഒരു ബിരിയാണി പോട്ടിലേക്ക് മാറ്റി കൊടുത്തിട്ട് അതിലേക്ക് നമ്മളെ കുഞ്ഞിപ്പത്തിരി വെന്തത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുകയാണ്. അതിന് ശേഷം അതാ നമ്മൾ അതിലേക്ക് തേങ്ങ നല്ലോണം അരച്ച് വെച്ചിരുന്നല്ലോ, നമ്മൾ വറുത്തരച്ച തേങ്ങ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഉപ്പിൻ്റെ കുറവ് നല്ലോണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് റെഡിയാക്കി കഴിഞ്ഞിട്ട് ശേഷം നമ്മൾ തീയൊക്കെ ഒന്ന് മാറ്റി തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ഈ കുഞ്ഞിപ്പത്തിരി അവിടെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ നമ്മൾ ചെറിയ ഉള്ളിയും വേപ്പിൻ്റെ ഇലയും നല്ല വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ പത്തിരിയും കറിയും കഴിക്കുന്ന ടേസ്റ്റ് തന്നെയാണെന്നുണ്ടെങ്കിലും ഇതിങ്ങനെ ഒന്നിച്ച് മിക്സാക്കി കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ആ ഇന്നത്തെ സുന്നത്ത് നോമ്പിൻ്റെ വിശേഷങ്ങളും നമ്മുടെ ജോലികളും ഒക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഫുഡ് രാത്രി കഴിക്കുകയാണ് ചെയ്തിട്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഇങ്ങനെ നിന്ന് വീഡിയോ എടുക്കുമ്പോൾ ഇവിടുത്തെ ലൈറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറയാനുണ്ടല്ലോ ഇവിടെ ലൈറ്റ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതാണ് ഇത്ര ക്ലിയറിൽ കാണാത്തത്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.